ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ ലഹരിയോട് വിട എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഏലംകുളം ഗ്രാമപഞ്ചായത്ത് ലഹരിക്കെതിരെയുള്ള വലിയൊരു പോരാട്ടം സംഘടിപ്പിക്കുകയാണ്. രാവിലെ പത്ത് മണിക്ക് ഏലംകുളം ഗ്രാമപഞ്ചായത്തിലെ ഗാന്ധി സ്മൃതിയിൽ നിന്ന് ആരംഭിച്ച് മനുഷ്യച്ചങ്ങലയിൽ മുഴുവൻ ആളുകളും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ലഹരിമുക്ത ഏലംകുളത്തിനായി എല്ലാവരും മനുഷ്യച്ചങ്ങലയിൽ അണിചേരുക.
ലഹരിമുക്ത ഏലംകുളം മനുഷ്യച്ചങ്ങലയിൽ എല്ലാവരും പങ്കെടുക്കുമല്ലോ.
ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഏലംകുളം ഗ്രാമത്തിലെ എല്ലാവരും ഒറ്റക്കെട്ടായി അണിചേരുക.
ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ നടക്കുന്ന മനുഷ്യച്ചങ്ങലയിൽ ഏലംകുളം ഗ്രാമത്തിലെ മുഴുവൻ ആളുകളും പങ്കാളികളാകും.
ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ എല്ലാവരും പങ്കെടുക്കുക.
മനുഷ്യച്ചങ്ങലയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ഏലംകുളം ഗ്രാമപഞ്ചായത്ത് ഒക്ടോബർ മാസം രണ്ടാം തീയതി ഗാന്ധി ജയന്തി ദിവസത്തിൽ ലഹരിക്കെതിരെ മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുകയാണ്. ഏലംകുളത്തെ എല്ലാ നല്ലവരായ ആളുകളും മനുഷ്യച്ചങ്ങലയിൽ അണിചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഗാന്ധി ജയന്തി ദിനത്തിൽ നടക്കുന്ന മനുഷ്യച്ചങ്ങലയിൽ എല്ലാവരും പങ്കെടുക്കുക.
ഗാന്ധി ജയന്തി ദിനത്തിലെ മനുഷ്യച്ചങ്ങലയിൽ എല്ലാവരും പങ്കെടുക്കുക.
മനുഷ്യച്ചങ്ങലയിൽ നമുക്കൊരുമിച്ച് പങ്കെടുക്കാം.
ലഹരി നമ്മുടെ നാടിന്റെ വിപത്താണ്. അതിനെതിരെ എല്ലാവരും ഒന്നിക്കുക.
ലഹരിക്കെതിരെയുള്ള ഈ മനുഷ്യച്ചങ്ങലയിൽ എല്ലാവരും അണിനിരക്കുക.
ലഹരിക്കെതിരെയുള്ള മനുഷ്യച്ചങ്ങലയിൽ ഇനി കുട്ടികളും പങ്കെടുക്കും.
ലഹരി ഈ നാടിന് ആപത്താണ്.
ലഹരിക്കെതിരെയുള്ള മനുഷ്യച്ചങ്ങലയിൽ എല്ലാവരും പങ്കെടുക്കും.
ലഹരി വിരുദ്ധ മനുഷ്യച്ചങ്ങലയിൽ എല്ലാവരും പങ്കാളികളാണെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഏലംകുളത്ത് വെച്ച് നടക്കുന്ന മനുഷ്യച്ചങ്ങലയിൽ ഞാൻ കണ്ണിയാവും, നിങ്ങളും കണ്ണിയാവുക.
ലഹരിക്കെതിരായ പോരാട്ടത്തിൽ അണിചേരുക.
മനുഷ്യച്ചങ്ങല നമ്മുടെ നാടിനു വേണ്ടിയാണ്, അതിൽ ഞാനും കണ്ണിയാകുന്നു.
ഏലംകുളം ഗ്രാമപഞ്ചായത്തിന്റെ മനുഷ്യച്ചങ്ങലയിൽ എല്ലാവരും കണ്ണികളാവും.
ഒക്ടോബർ രണ്ടിന്റെ മനുഷ്യച്ചങ്ങലയിൽ എല്ലാവരും പങ്കെടുക്കുക.
ലഹരിക്കെതിരായിട്ടുള്ള പ്രക്ഷോഭത്തിൽ നമ്മളെല്ലാവരും പങ്കെടുക്കണം. ലഹരിക്കെതിരായ പോരാട്ടം നമ്മുടെ നാടിനു വേണ്ടിയിട്ടുള്ളതാണ്.
മനുഷ്യച്ചങ്ങലയിൽ എല്ലാവരും പങ്കെടുക്കുക.
ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഏലംകുളം പഞ്ചായത്തിന്റെ മനുഷ്യച്ചങ്ങലയിൽ ഏലംകുളത്തെ യുവജന പ്രസ്ഥാനം മുഴുവൻ പേരും പങ്കെടുക്കും.
മനുഷ്യച്ചങ്ങലയിൽ ഞാനും അണിചേരുന്നു.
മനുഷ്യച്ചങ്ങലയ്ക്ക് എല്ലാവരും പങ്കെടുക്കണം.
മനുഷ്യച്ചങ്ങലയിൽ എല്ലാവരും പങ്കെടുക്കണം.
ലഹരിക്കെതിരായ പോരാട്ടത്തിൽ ഞാനും പങ്കെടുക്കുന്നു.
നാടിനെ രക്ഷിക്കാനുള്ള ഈ പോരാട്ടമാണ് മനുഷ്യച്ചങ്ങല.
മനുഷ്യച്ചങ്ങലയിൽ എല്ലാ ജനങ്ങളും പങ്കെടുത്ത് വിജയിപ്പിക്കുക.
ലഹരി മാഫിയക്കെതിരായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞാൻ സജീവമായി ജനങ്ങളോടൊപ്പം ഉണ്ടാകും.
ലഹരിക്കെതിരെയുള്ള മനുഷ്യച്ചങ്ങലയിൽ എല്ലാവരും അണിചേരുക.
ലഹരി മഹാവിപത്താണ്. അത് മനുഷ്യച്ചങ്ങലയിൽ എല്ലാവരും അണിനിരക്കണം.
അപ്പോഴൊക്കെ ഇനി മനുഷ്യച്ചങ്ങലയിൽ കാണാം.